ഈ ഒരു kinder ജോയുടെ കാര്യം പറഞ്ഞില്ലേ, ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ, യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇൻസ്റ്റയിൽ മാത്രമേ ഉള്ളൂ എന്ന്.
ആ ആ ആ
അതിന്റെ പേരെന്താ?
എന്താ?
അത് നമ്മളെ സ്വീറ്റ് കോർണറിൽ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കിയേ, ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കിയേ.
ഹരി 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 ഉണ്ടോ? ഹരി ഹരി ഉണ്ടോ? ഹരി
ഏ ചാവക്കാടില്ല, പാവർട്ടിയിലില്ല, പാവറട്ടി ഗാലക്സി പോലുള്ള വലിയ ഷോപ്പുകളിലൊക്കെ ചോദിച്ചു, അവിടെ ഒന്നുമില്ല.
അരി ആ പച്ചരി ഉണ്ട്, ചക്കരി ഉണ്ട്.
ചോദിച്ചു നോക്കിയേ,
ഒരാ ഒരു ഏഴെണ്ണം എടുത്തോ? ഏഴെണ്ണം നിക്കട്ടെ, ഏഴെണ്ണം ഏഴെണ്ണം.
എത്ര എണ്ണം? ഓരോന്നിലും ഓരോ ഇതാണ് ഉണ്ടാവുക.
പതിനഞ്ചെണ്ണമാണ് ഒരെണ്ണത്തിന് എന്താ വരാന്നറിയോ?
ആ കേട്ടാ.
ഭയങ്കര വില.
അപ്പോ അപ്പൊ ഹാരി പോട്ടർ കിട്ടണമെങ്കിൽ എവിടുക്കാ വരണ്ടേന്ന് പറയും.
ഇത് വാങ്ങിച്ചിട്ട് നമുക്ക് കാര്യമില്ല.
ഉം.
ഇത് കൊറേ തെരഞ്ഞിട്ട് ഇതിന്റെ ഉള്ളില് സാധാ ടോയാണെങ്കിൽ നമ്മ അമ്മ അമ്മ എടുക്കും.
ഉം. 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 നമ്മള് എടുക്കും, മറ്റേത് പിന്നെ പിന്നെ മേടിക്കും. ആ അപ്പൊ ഇത് പറ, ഇതിപ്പോ ഇതിപ്പോ എവിടെ എവിടെ കിട്ടുക പറയും.
ഏഴെണ്ണം വാങ്ങിച്ചു തരാന്നല്ലേ പറഞ്ഞേ. ഇത് നമ്മുടെ അഞ്ചങ്ങാടിയുള്ള
ഇത് ഭയങ്കര
ആ
സെന്ററിലുള്ള ഈ സ്വീറ്റ് കോർണർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്
ചെലവായി. ഒരു ഒരു ബോക്സ് വന്നാണ് പെട്ടെന്ന് കഴിഞ്ഞ്.
ആ
ഇത്. ഇവിടെ എല്ലാം കിട്ടും.
അതെ, ഒരു പെൺകുട്ടി, രണ്ട് പെൺകുട്ടികൾ രാത്രി വന്നിട്ടേ അവരുള്ള മുഴുവൻ അവർ രണ്ടെടുത്ത് ആകെ രണ്ട് മൂന്ന് പീസുള്ളൂ. ഞാനിപ്പോ ഇനിയിപ്പോ അവര് ഫോട്ടോ എടുക്കാൻ വരുന്നുള്ളൂ.
ആ രണ്ട് മൂന്നാല് പീസ് പീസ് അങ്ങോട്ട് എടുത്ത
ഇനി ഇത് വന്നിട്ട് വേണം
ഇനിയില്ലാന്ന്.
ഇല്ലേ?
സാധനം ഇല്ല.
അപ്പൊ അതെന്താ?
ഏതാ അത് വേറെ സൈസല്ലേ, ഇതല്ല ഈ സൈസല്ലേ.
അപ്പോ പറഞ്ഞോ, ഹാരി പോട്ടർ kinder ജോയ് കിട്ടണം അങ്ങോട്ട് പോരേന്ന്.
ഹാരി പോട്ടർ kinder ജോയ് കിട്ടിയിട്ട് കാര്യമില്ല, അവിടെ വന്നിട്ട് കാര്യമില്ല, അവിടെ ഉണ്ടാവില്ല.
കഴിഞ്ഞില്ലേ?
ഞാൻ ഏഴെണ്ണൊക്കെ വാങ്ങിക്കണം വെച്ചതാ. ആ
ഇത് സാധനം ഏതാ? എന്ത് ഏഴെണ്ണത്തിന് കണക്കെന്താ മനസ്സിലായില്ല.
അപ്പൊ അത് എന്തിനാ?
ഏഴെണ്ണം നിങ്ങൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞില്ലേ?
അതെന്തിനാണത്?
അത് എന്തിനാണ് ഏഴെണ്ണം എന്നുള്ള മനസ്സിലായില്ല.
ഏഴെണ്ണം ഏഴെണ്ണം.
എന്ത്
അതിൽ എല്ലാത്തിലും ഓരോന്നുണ്ടാവും.
അതെന്താന്നറിയോ?
ഓരോന്നിനുണ്ടാവുള്ളൂ. വെറുതെ എന്തിനാ
ഓ, നിങ്ങൾ രണ്ടുപേരും പൊട്ടണ കളിക്കേ.
ഉം, എന്നാ പറ.
മോനെ
ഇത് ഇത് ഇതിന്ന് ഒരെണ്ണം എടുത്താ ഹാരി പോട്ടർ അധികം ഉണ്ടാവില്ല.
എത്ര റുപ്യ വേണം മോനെ? ഒരെണ്ണത്തിന് അമ്പത് രൂപ വിലയാണ്.
ഏ നീ എന്നാ എന്നാ ഇപ്പൊ തന്നെ അൺബോക്സ് ചെയ്യ്.
ഇല്ല, ഉണ്ടാവില്ല.
തുറക്ക് തുറക്ക് തുറക്ക്, ഒരെണ്ണം തുറക്ക്.
ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് അമ്പത് റുപ്യ വിലയാണ്.
ഹാരി പോട്ടർ ഉണ്ടോ നോക്കാം നമുക്ക്.
ഹാരി പോട്ടർ ഉണ്ടോ നോക്കാം നോക്കാം നോക്കാം.
നോക്ക് നോക്ക് നോക്ക്, ഇപ്പൊ തന്നെ നോക്ക്.
അല്ല, എന്നിട്ട് ഇതൊക്കെ എന്ത് ചെയ്യണത്? അല്ല, ഇതൊക്കെ എന്ത് ചെയ്യണെന്നിട്ട് ഇത്ര പേർക്ക് മേടിച്ചിട്ട് ഒരെണ്ണത്തിന് അമ്പത് റുപ്യാണ്.
അതിലില്ല, അത് ഉണ്ടോണ്ട അതുണ്ടോ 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 ആ അതുണ്ടോ ചെയ്.
അയ്യോ, ഇതാ ഇതാ
ഇങ്ങനെ
ഹാരി പോട്ടർ ഉണ്ടാവില്ല.
ഇത് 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 ഉണ്ടാവില്ല, ഞാൻ പറയുന്നു.
ആ ഇതും പിടിക്കാം, നോക്കാം.
നോക്ക, വെച്ച് വെക്ക, വെച്ച് വെക്കണ്ട.
എന്തേ അടാ ഓരോ ഇത് പിന്നെ ആരാ?
കണ്ട, ഇതല്ല ഹാരി പോട്ടർ. ഇതാരോ?
ആ അതിന് ബാക്കി എടുക്ക്, ബാക്കി എടുക്ക്.
അയ്യോ,
കറക്റ്റ് സാധനം ഓരോന്നിലും ഓരോന്നുണ്ട്.
അയ്യേ, പക്ഷെ സ്റ്റിക്കർ ഉണ്ടാവും
മനസ്സിലായാ? ഏ
അത് പൊട്ടിക്കണ്ട,
കൂടെ.
ആ ഉണ്ട്, നീ പറ.
അത് എടുത്തോ എടുത്തോ, ഇനിയൊക്കെ എടുത്തോ
ആ താഴെ എടുക്ക്.
ഉം ഇനി
മതി.
നീ പറ.
കുറച്ചുകൂടി എടുക്കോ?
ഇല്ല ഇല്ല വേണ്ട, രണ്ടെണ്ണുണ്ട്.
വായിക്കണോ?
വായു വേണ്ട,
രണ്ട് നൂറ് റുപ്യാണ് മോനെ, നൂറ് റുപ്യ.
എനിക്ക് ഏഴെണ്ണം വേണം.
അരി മേടിക്കണ കായായില്ലേ?
നല്ല നമ്മളെ ഹരി ഇതാണ്.
കാണിച്ചു കൊടുത്തിട്ട് പറയും.
ഞാൻ എനിക്ക് ഹരീനെ കണ്ടിട്ട് ചിരി വരുന്നുണ്ട്. എന്താന്നറിയാം ഗൈസ്, ചുണ്ടില്ലാത്ത ഹരി,
തവളയുടെ തല, തവളയുടെ
ആ
മൂക്കില്ലാത്ത ഹരി,
തല, തവളയുടെ
ആ
കണ്ണ് മാത്രല്ല ഹരി പുരികം എന്താ കണ്ണാട വലുതായ കാരണം പുരികം കണ്ണാട ഒപ്പം.
ഉം. ഉം.
പിന്നെ ഓടി കുറച്ച് വലുതായി പോയി. പിന്നെ ചാർജറും ഇത് ഇത് വെക്കട്ടെ അതിന്റെ ഉള്ളിൽ കൂടെ.
ഉം.
വീട്ടിലോട്ട് പോവാ, വീട്ടിലോട്ട് പോവാ.
അപ്പൊ ഓക്കെ അല്ലേ? എന്നാ പോവാ, വാ.
ഇനിയിപ്പോ
ഹാരി പോട്ടർ നിങ്ങൾക്ക് ഇത് വേണമെങ്കിലേ അഞ്ചങ്ങാടിയിലുള്ള നമ്മള് സ്വീറ്റ് കോർണറിൽ വന്നാൽ മതി. ഇതാ ദാ രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ടാവും.
ഉം.
ഇതൊക്കെ എനിക്ക് കിട്ടിയ ഇതാണ്. പക്ഷെ ചുണ്ടില്ല, ചുണ്ടില്ലതാ, ചുണ്ടില്ല.
എത്ര വേണേലും ഉണ്ടെന്ന് പറ. ആ ഏ, പറയ്, സ്റ്റോക്ക് പറയ്, എത്ര വേണേലും സാധനം ഉണ്ടെന്ന് പറ.
പിന്നെ എത്ര രൂപ?
ശ്ശ്, അത് പറഞ്ഞു കൊടുക്കും.
ഇത് പറയേ, അമ്പത് റുപ്യ ഒരെണ്ണം
എത്ര രൂപ?
പറയാം, ഒരെണ്ണത്തിന് അമ്പത് രൂപ.
പറയ്.
നൂറ്റമ്പത് രൂപ കേട്ടോ ഒരെണ്ണത്തിന്.
അമ്പത് രൂപ ഉള്ളൂ.
അമ്പത് രൂപ
അമ്പത് രൂപ.
ആ.
ഒരെണ്ണത്തിന്, അമ്പത് രൂപ.
ആ, എത്ര വേണേലും സ്റ്റോക്ക് ഉണ്ട് പോരെന്ന് പറ.
സാധാരണ kinder ജോയ് പോലെ തന്നെ, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ സ്പെഷ്യലായിട്ട് രണ്ട് മൂന്ന് സിനിമയിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
കഴിഞ്ഞ.
ആ, അപ്പോൾ.
Signing out.
ഏയ്.